സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവർക്കെല്ലാം സ്വന്തമായി സുരക്ഷിതമായ ഭവനങ്ങൾ ഒരുക്കുക എന്നുള്ളത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കഴിഞ്ഞിട്ടില്ലല്ലോ. ആ നവകേരളം കർമ്മ പദ്ധതിയിൽ നാല് പ്രധാനപ്പെട്ട മിഷൻ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. ആ നാല് മിഷൻ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് ലൈഫ് പദ്ധതി. ഒന്നാം പിണറായി സർക്കാർ ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ട ആളുകൾക്ക് സ്വന്തം ഭവനങ്ങളുണ്ടാക്കി. ഈ രണ്ടാം ഘട്ടത്തിലാകട്ടെ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഭവനങ്ങളുണ്ടാക്കി. ഇനി അവർ വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് വഴുതി വീഴാതിരിക്കാനായിട്ട് നമ്മൾ സമൂഹം നൽകേണ്ട ഒരു കരുതലും സംരക്ഷണവും ഉണ്ട്. ഇന്ത്യയിൽ ഏറ്റവും ശക്തമായ പൊതുവിദ്യാഭ്യാസം നിലനിൽക്കുന്ന നാടാണ് നമ്മുടെ കേരളം. അവരെ മറ്റു സാധാരണ മനുഷ്യരുടെ ഒപ്പം അവരുടെ ജീവിത നിലവാരം ഉയർത്താനും അവരെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ സർക്കാർ യത്നിച്ചു. അതിദാരിദ്ര്യ മുക്തമായ സംസ്ഥാനമായി നമ്മൾ മാറി എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജന സംസ്ഥാനമായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അതെ,
അപ്പോൾ ഇങ്ങനെയുള്ള അവസരത്തിൽ ഈ വീടുകളില്ലാത്ത ആരെങ്കിലും ഒക്കെ ഇപ്പോഴും വൈപ്പിൻ പഞ്ച വൈപ്പിൻ നിയോജകമണ്ഡലത്തിൽ ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അതായത് നമ്മുടെ സമൂഹത്തിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ പണിയെടുത്ത് അവസാനം അന്തി കൂടാനായിട്ടൊരു കൂടെന്നുള്ളത് ഏതൊരു മനുഷ്യൻ്റെയും സ്വപ്നമാണ്. സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവർക്കെല്ലാം സ്വന്തമായി സുരക്ഷിതമായ ഭവനങ്ങൾ ഒരുക്കുക എന്നുള്ളത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ രണ്ടായിരത്തി പതിനാറില് ശ്രീ pinarayi vijayan കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയി വന്നപ്പോൾ അദ്ദേഹം സ്വീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട് നവകേരളത്തിന് ആവശ്യമായിട്ടുള്ളൊരു കർമ്മ പദ്ധതി ആണ് അദ്ദേഹം ആവിഷ്കരിച്ചത്. ആ നവകേരളം കർമ്മ പദ്ധതിയിൽ നാല് പ്രധാനപ്പെട്ട മിഷൻ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. ആ നാല് മിഷൻ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് ലൈഫ് പദ്ധതി. ആ ലൈഫ് പദ്ധതിയിലൂടെ അദ്ദേഹം എല്ലാ പദ്ധതികളെയും ഒരു കൊടക്കീഴിൽ കൊണ്ടുവരികയുണ്ടായി. മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളുണ്ടായിരുന്നു, എസ് സി എസ് ടി ഡിപ്പാർട്ട്മെന്റിന് വേണ്ടിയിട്ടുള്ള കിടപ്പാട നിർമ്മാണ നിർമ്മാണത്തിനുള്ള പദ്ധതികളുണ്ടായിരുന്നു, മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ളതുണ്ടായിരുന്നു, എം എൻ പാർപ്പിട പദ്ധതി ഉണ്ടായിരുന്നു. ഈ പദ്ധതികളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ലൈഫ് പദ്ധതി ആരംഭിച്ചത്. ഒന്നാം പിണറായി സർക്കാർ ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ട ആളുകൾക്ക് സ്വന്തം ഭവനങ്ങളുണ്ടാക്കി. ഈ രണ്ടാം ഘട്ടത്തിലാകട്ടെ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഭവനങ്ങളുണ്ടാക്കി. ആദ്യത്തെ ഘട്ടത്തിൽ ഏതാണ്ട് അയ്യായിരത്തോളം വരുന്ന വീടുകൾ വൈപ്പിൻകരയിൽ നമ്മൾ നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ ഘട്ടമാകുമ്പോഴത്തേക്ക് ഏതാണ്ട് രണ്ടായിരത്തി നാൽപ്പത് പേര്, ഞാൻ വന്നതിന് ശേഷം രണ്ടായിരത്തി നാൽപ്പത് പേർക്ക് നമ്മൾ വായ്പകൾ നൽകി അത് പൂർണ്ണമാക്കിയിട്ടുണ്ട്. ഇനി നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപ കിട്ടിയാലും ചില വീടുകളൊക്കെ തീരില്ല. അങ്ങനെ തീരാത്ത വീടുകളുടെ പൂർത്തീകരണത്തിന് വേണ്ടി ഞാൻ തന്നെ മുൻകൈ എടുത്ത് റോട്ടറി ക്ലബിൻ്റെ സഹായത്തോടു കൂടി വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാത്ത സഹോദരങ്ങളെ ആ വീട് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് റോട്ടറി ക്ലബിൻ്റെ സഹായത്തോടു കൂടി ഒരു പദ്ധതി പ്രത്യേകമായി ആവിഷ്കരിച്ച് നമ്മൾ വൈപ്പിനിൽ നടത്തുന്നുണ്ട്. അതിദാരിദ്ര്യത്തിൽ നിന്ന് ആളുകളെ മുക്തമാക്കുക എന്നുള്ളത് ഇതുപോലെ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട പ്രോജക്റ്റായിരുന്നു. ഒരുപക്ഷെ ചൈന കഴിഞ്ഞാൽ അതിദാരിദ്ര്യമില്ലാത്ത ആളുകളടങ്ങുന്ന ഭൂപ്രദേശത്തെ ഏക സ്ഥലമായി നമ്മുടെ ഈ കേരളം മാറുകയാണ്.
കൊച്ചു കേരളം മാറി.
വൈപ്പിൻ മണ്ഡലത്തിലെ ഒരു മുന്നൂറോളം വരുന്ന സഹോദരങ്ങളാണ് അതിദാരിദ്ര്യ പട്ടികയിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നീതി ആയോഗിന്റെ ഒരു കണക്കനുസരിച്ച് ഇന്ത്യയിൽ ആകെ നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ മുപ്പത്തേഴ് പേര് അതിദാരിദ്ര്യമുള്ള ആളുകളായിരുന്നു. പക്ഷെ ആ കണക്കെടുപ്പിന്റെ സന്ദർഭത്തിലും അന്ന് കേരളത്തിൽ നമ്മുടെ പോപ്പുലേഷന്റെ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം മാത്രമാണ് അതിദാരിദ്ര്യരായിട്ടുള്ള മനുഷ്യർ ഉണ്ടായിരുന്നത്. പക്ഷേ അവരെ കണ്ടെത്താനായിട്ട് പിണറായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ശ്രമം നടത്തി. നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സഹായത്തോടെയും കുടുംബശ്രീയുടെ ഒക്കെ സഹായത്തോടു കൂടി നമ്മൾ സർവേ നടത്തി അറുപത്തിരണ്ടായിരം കുടുംബങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തി. അങ്ങനെ ഒന്നേകാൽ ലക്ഷത്തോളം മനുഷ്യരെ നമ്മൾ കണ്ടെത്തി. അവരെ മറ്റു സാധാരണ മനുഷ്യരുടെ ഒപ്പം അവരുടെ ജീവിത നിലവാരം ഉയർത്താനും അവരെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ സർക്കാർ യത്നിച്ചു. അതിന്റെ പരിണിത ഫലമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആദ്യത്തെ സർക്കാരാണ് ആദ്യ മന്ത്രിസഭ എടുത്ത ഏറ്റവും സുപ്രധാനമായ തീരുമാനമാണ്. അതാണ് ഈ കഴിഞ്ഞ നവംബർ ഒന്നാം തീയതി നവകേരളത്തിന്റെ കൂടി പിറവി ദിവസമാണ് നവംബർ ഒന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അതിന്റെ പ്രഖ്യാപനം നടത്തിയത്. മമ്മൂട്ടി ഉൾപ്പെടെയുള്ള പ്രശസ്തരായ വ്യക്തികളുടെ എല്ലാം സാക്ഷ്യം വഹിച്ചുകൊണ്ടുള്ള പരിപാടിയായിരുന്നു.
ഒരു ഒരുപാട് ആളുകൾ പങ്കെടുത്താണ്.
തീർച്ചയായും അത് അതിദാരിദ്ര്യ മുക്തമായ സംസ്ഥാനമായി നമ്മൾ മാറി എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. ഇനി അവർ വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് വഴുതി വീഴാതിരിക്കാനായിട്ട് നമ്മൾ സമൂഹം നൽകേണ്ട ഒരു കരുതലും സംരക്ഷണവും ഉണ്ട്. അതിൽ നമ്മൾ എല്ലാവരും കേന്ദ്രീകരിക്കണം എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം.
വൈപ്പിൻ വിദ്യാഭ്യാസ രംഗത്ത് വൈപ്പിന്റെ ഒരു പുരോഗതി എന്താണ്?
തീർച്ചയായും വിദ്യാഭ്യാസ രംഗം ഒരു പ്രധാനപ്പെട്ട രംഗമാണ്. വിദ്യാഭ്യാസം നമ്മൾ അറിവ് സമ്പാദിക്കുക, വിദ്യാഭ്യാസത്തിലൂടെ ഒരു തൊഴിൽ തേടുക എന്നതിനപ്പുറം വിദ്യാഭ്യാസത്തിന് മറ്റൊരുപാട് അർത്ഥതലങ്ങളുണ്ടല്ലോ. ആ അർത്ഥത്തിൽ അമ്പത്തേഴ് മുതലുള്ള നമ്മുടെ ഗവൺമെൻറ് വിദ്യാഭ്യാസ മേഖലയിൽ നല്ല സജീവമായിട്ടുള്ള ശ്രദ്ധയാണ് പതിച്ചിട്ടുള്ളത്. നമ്മൾ നൽകിയിട്ടുള്ള കരുതലാണ് ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ പൊതുവിദ്യാഭ്യാസം നിലനിൽക്കുന്ന നാടാണ് നമ്മുടെ കേരളം. ശക്തമായ പൊതുവിദ്യാഭ്യാസം, ലക്ഷക്കണക്കിന് വരുന്ന കുട്ടികൾ, അധ്യാപകർ അടങ്ങുന്ന ശക്തമായ ഒരു ഒരു രംഗമാണ് നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത. ഒരു കുട്ടി വിദ്യാലയത്തിൽ പോകാൻ പ്രായമായ മുഴുവൻ കുട്ടികളും നമ്മുടെ സ്കൂളുകളിൽ എത്തുന്നു എന്നുള്ളതാണ് കേരളത്തിൽ. ഇന്ത്യയിലെ വേറെ ഒരു സംസ്ഥാനത്തിനും അത് അവകാശപ്പെടാൻ കഴിയാത്ത ഒന്നാണ്.
കേരളത്തിന് മാത്രം അവകാശപ്പെട്ടൊരു കാര്യമാണത്.
അത് നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, യൂണിഫോം, ലൈബ്രറികൾ, ലാബറട്ടറികൾ, കളിസ്ഥലങ്ങൾ, ഇങ്ങനെയെല്ലാമുള്ള കാര്യത്തിന് വേണ്ടി ശരാശരി അമ്പതിനായിരം രൂപയാണ് ഒരു കുട്ടിക്ക് വേണ്ടി മാത്രം സർക്കാർ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് നല്ല കരുതലാണ് നമ്മൾ നടത്തുന്നത്. പൊതുവിദ്യാഭ്യാസത്തിന്റെ മേഖലകൾ ആണെങ്കിൽ അവിടെ കുട്ടികളുടെ കലാ പ്രതിഭകളെ കണ്ടെത്താനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും സർഗാത്മകമായ വാസനകളെ വളർത്താനും കായിക പ്രതിഭകളെ കണ്ടെത്താനും എല്ലാം നല്ല കരുതലോടെയല്ലേ സർക്കാർ നീങ്ങുന്നത്. അതിന്റെ ഭാഗമാണ് ഒളിമ്പിക്സ് മാതൃകയിലാണ് നമ്മുടെ കുട്ടികൾ രണ്ടു വർഷമായി ഇപ്പോൾ ഒടുവിൽ തിരുവനന്തപുരത്ത് നടന്ന പരിപാടി ഉൾപ്പെടെ കണക്കാക്കുമ്പോൾ ഒളിമ്പിക്സ് മാതൃകയിലാണ്. ഒളിമ്പിക്സ് മാതൃക എന്ന് പറയുമ്പോൾ ഒളിമ്പിക്സ് നാല് വർഷത്തിൽ ഒരിക്കലാണെങ്കിലും ഇതെല്ലാ വർഷവും ഒളിമ്പിക്സ് മാതൃകയിലാണ്. ഇരുപതിനായിരത്തോളം വരുന്ന കുട്ടികൾ പൊതുവിലും രണ്ടായിരത്തോളം വരുന്ന കുട്ടികൾ ഇൻക്ലൂസീവ് സ്പോർട്സിന്റെ ഭാഗമായി ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ കൂടി ചേർത്തുകൊണ്ടാണ് നമ്മുടെ ഇത് നടക്കുന്നത്. കലോത്സവങ്ങളും എല്ലാം പരാതികളില്ലാതെ നമ്മുടെ കുട്ടികളുടെ സർഗവാസനകൾ, കലാവാസനകൾ പരിപോഷിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട വേദികളായി മാറുകയാണ്. അതുപോലെ എ ഐ പരിശീലനം, ഡിജിറ്റൽ വിദ്യാഭ്യാസമൊക്കെ നൽകുന്നതിന് വലിയ പങ്കാണ് പൊതുവിൽ വഹിക്കുന്നത്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ മേഖലയിലും സർക്കാർ നല്ല സജീവമായ ശ്രദ്ധയും കരുതലുമാണ് നൽകിയിട്ടുള്ളത്. വൈപ്പിൻ മണ്ഡലത്തിന്റെ പ്രത്യേകത എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ വിദ്യാർത്ഥികളുടെ ക്ഷേമത്തെ മുൻനിർത്തി അവരുടെ അറിവ് വർദ്ധിപ്പിക്കാൻ, വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ, നല്ല ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം അവർക്ക് നൽകാനുള്ള കരുതൽ സർക്കാർ നൽകുന്നുണ്ട്. അതെല്ലാം മോണിറ്റർ ചെയ്യാനും വേണ്ട പ്രോത്സാഹനം ചെയ്യാൻ ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നടത്തിയ വിവിധ പ്രവർത്തനങ്ങളുടെ പാരമ്യതയിലെത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്റ്റ് ഞങ്ങളുടെ വൈപ്പിൻ മണ്ഡലത്തിലെ ഇരുപത് വിദ്യാലയങ്ങളിൽ ഇ ലൈബ്രറി സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഒരു ഇ ലൈബ്രറി സ്ഥാപിക്കുന്നതിന് പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ ചെലവ് വരും. ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളായിട്ട് ഇരുപത് വിദ്യാലയങ്ങളാണ് പ്രധാനമായും വൈപ്പിൻ മണ്ഡലത്തിലുള്ളത്.
ഉം.
ഇരുപതിനായിരത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആ ഇരുപതോളം വരുന്ന വിദ്യാലയങ്ങളിൽ ഞാൻ ഇ ലൈബ്രറി സ്ഥാപിക്കുകയാണ്.
ഉം, ഉം.
ഈ ലൈബ്രറി രണ്ടര കോടി രൂപ ചെലവ് വരും.
ഓ
ആ പദ്ധതിക്ക് ബഹുമാന്യനായ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
ഉവ്വ.
എൻ്റെ എം എൽ എ ഫണ്ട് ഞാൻ അതിൽ വിനിയോഗിച്ചിട്ടുണ്ട്. പോരാത്ത തുക ബി പി സി എല്ലിൻ്റെ സി എസ് ആർ ഫണ്ട് രണ്ടര കോടി രൂപ എനിക്ക് അനുവദിക്കുകയും അങ്ങനെ ഈ ലൈബ്രറികൾ സ്ഥാപിക്കുകയാണ്.
ഉവ്വ. ഓ ഉവ്വ.
അത് ലോകത്തിൻ്റെ ചരിത്രം, വിവിധ രാജ്യങ്ങളുടെ ചരിത്രം, കഥ, നോവൽ, കവിത, അങ്ങനെ എല്ലാ ക്ലാസിക് കൃതികളും കുട്ടികൾക്കൊരു വിരൽത്തുമ്പിൽ ലഭ്യമാണ്.
ഉം, ഉം.
എട്ടാം ക്ലാസ് മുതൽ പഠിക്കുന്ന കുട്ടികൾക്ക് I A S എടുക്കാൻ, I P S എടുക്കാൻ, I R S എടുക്കാൻ, എം ബി ബി എസ് എടുക്കാൻ, നല്ല ബാങ്ക് ഉദ്യോഗസ്ഥനായി മാറാൻ, സ്പോക്കൺ ഇംഗ്ലീഷിൽ നല്ല ഇത് കഴിവ് നേടാൻ എല്ലാം കഴിയുന്ന എല്ലാ വിഭവങ്ങളും അടങ്ങുന്നതാണ് ഈ ഈ ലൈബ്രറി.
ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ.
അത് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഇരുപത് വിദ്യാലയങ്ങളിൽ ഞാനിത് നടപ്പാക്കുമ്പോൾ നൂറ് ശതമാനവും ഈ ലൈബ്രറി സ്ഥാപിച്ചിട്ടുള്ള കേരളത്തിലെ കേരളത്തിലെ ഏക മണ്ഡലം അത് വൈപ്പിൻ മണ്ഡലമാണെന്നുള്ള അങ്ങേയറ്റം ചാരിതാർത്ഥ്യവും സന്തോഷവും എനിക്ക് ഈ കാര്യത്തിലുണ്ട്.
വൈ
ഇതിനു പുറമെ എല്ലാ വിദ്യാലയങ്ങളിലും ലൈബ്രറികൾ നിയമസഭയുടെ പുസ്തകോത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ മൂന്ന് വർഷവും മൂന്ന് ലക്ഷം രൂപയുടെ പുസ്തകങ്ങൾ നൽകിയിട്ടുണ്ട്. കുട്ടികളുടെ അറിവ് വർദ്ധിപ്പിക്കാൻ, ജി കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മധുരം മലയാളം പരിപാടി, ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ ഈ കവിത്രയങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ക്വിസ് മത്സരങ്ങൾ, പ്രസംഗ മത്സരങ്ങളെല്ലാം നമ്മൾ ഇതിനകം നടത്തിയിട്ടുണ്ട്. കലോത്സവങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എല്ലാ വർഷവും എസ് എസ് എൽ സിക്കും അതുപോലെ പ്ലസ് ടുവിനും പഠിച്ചു പുറത്തു വരുന്ന കുട്ടികളെ ആദരിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള എൻ്റെ സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള എഡ്യൂക്കേഷൻ അവാർഡുകൾ പണ്ഡിതന്മാരും വിദ്യാഭ്യാസ വിചക്ഷണന്മാരെയും എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ chat with M L A, കുട്ടികൾക്ക് എം എൽ എയുമായി സംസാരിക്കാൻ കഴിയുന്ന വേദികൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എം എൽ എ എഡ്യൂക്കെയർ പരിപാടി എന്ന് പറയുന്ന പരിപാടി കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ കഴിയുന്ന വിധത്തിൽ എല്ലാവരെയും മോണിറ്റർ ചെയ്യാൻ ഒരേ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് അവരുടെ അറിവും അവരുടെ ഗുണനിലവാരവും വർദ്ധിപ്പിക്കാൻ മോണിറ്റർ ചെയ്യുന്ന അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അടങ്ങുന്ന ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം രൂപപ്പെടുത്തിക്കൊണ്ടുള്ള എം എൽ എ എഡ്യൂക്കെയർ പരിപാടി നമ്മൾ ഭംഗിയായി നടത്തുന്നുണ്ട്. ആ നിലയിലെല്ലാം വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ നന്നായി ഇടപെടുന്നു. എല്ലാ സ്ഥലങ്ങളിലും കുട്ടികൾക്ക് ഗണിത ലാബുകൾ, അതുപോലെ തന്നെ കമ്പ്യൂട്ടറുകളും ലാപ്ടോപ്പുകളും ഉൾപ്പെടെ ഡിജിറ്റൽ വിദ്യാഭ്യാസത്തിന്റെ എല്ലാ സാധ്യതകളും കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് കളിച്ചു വളരുന്നതിന് കളിച്ചു വളരുന്നതിന് നല്ല കളിസ്ഥലങ്ങളുടെ അപര്യാപ്തത അവിടെ ഉണ്ടായിരുന്നു. ഡോൺ ബോസ്കോ പോലുള്ള സ്ഥലങ്ങളിൽ കുട്ടികൾ പണം കൊടുത്താണ് ചില കായിക പ്രതിഭകളെല്ലാം മത്സര ഇനങ്ങളിലൊക്കെ പങ്കെടുക്കാൻ ട്രെയിനിങ്ങിന് പോകുന്നത്. അതിൻ്റെ ആ ചരിത്രം മാറ്റി എഴുതിയാണ്. വൈപ്പിൻ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കുട്ടികളുടെയും യുവാക്കളുടെയും ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് നാല് കളിസ്ഥലങ്ങളാണ് വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കളിസ്ഥലങ്ങളിൽ ഒന്നാണ് ജാരക്കൽ ജയ്ഹിന്ദ് മൈതാനം. മൂന്നേക്കർ വരുന്ന മൈതാനത്ത് ഫുട്ബോൾ മൈതാനമായും ക്രിക്കറ്റ് പിച്ചും അതുപോലെ ഹോം ജിം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓൺലൈനിൽ ബഹുമാന്യനായ സ്പോർട്സ് വകുപ്പ് മന്ത്രി അബ്ദുൾ റഹ്മാൻ അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ മാലിപ്പുറം, വലിയ ചരിത്ര പ്രാധാന്യമുള്ള മാലിപ്പുറം മൈതാനം, അത് ഒന്നേകാൽ കോടി രൂപ എൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ആ കളിസ്ഥലം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ വിരുദ്ധന്മാരുടെ താവളമായിരുന്ന പള്ളിപ്പുറത്തെ കച്ചേരി മൈതാനം, അതും എൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഒന്നേകാൽ കോടി രൂപ ഉപയോഗിച്ച് മൈതാനം പൂർണ്ണമായി കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണെങ്കിലും അവരുടെ ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലം എളങ്കുന്നപ്പുഴ സ്കൂൾ മൈതാനം, നമ്മുടെ വൈപ്പിൻകരയിലെ എല്ലാ സ്കൂൾ കുട്ടികളും എല്ലാം പരിശീലനം നേടുന്ന മൈതാനമാണ്, അതും ആധുനികമായ രൂപത്തിൽ വികസിപ്പിക്കുക. അങ്ങനെ നാല് പ്രധാനപ്പെട്ട മൈതാനങ്ങൾ വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് നമ്മൾ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു നമ്മുടെ നിയോജക മണ്ഡലങ്ങളിലൊക്കെ ഈ മൈതാനങ്ങൾ കുറഞ്ഞതാണ് ലഹരിയുടെ ഉപയോഗം കൂടാൻ കാരണമായത് എന്നെനിക്ക് തോന്നുന്നു. എന്താണ് അഭിപ്രായം?
ലഹരിയുടെ ഉപയോഗം കൂടാൻ കാരണം മൈതാനങ്ങളുടെ കുറവ് കൊണ്ട് മാത്രമല്ല. ലഹരി എന്ന് പറയുന്നത് ചരിത്രത്തിൽ എല്ലാ ഘട്ടങ്ങളിലും ലഹരി ഒരു പ്രധാന യെസ് സമീപകാലത്ത് സിന്തറ്റിക് ഇത് രാസ ലഹരിയുടെ ഉപയോഗം കൂടി വന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഉപയോഗം കൂടുതലായിട്ട് തോന്നുന്നു.
പ്രത്യേകിച്ച് കഴിഞ്ഞ പത്തിരുപത് കൊല്ലക്കാലമായിട്ടാണ് അത് കൂടി വന്നത്. ലോകത്ത് ആഗോളവൽക്കരണ നവലിബറൽ നയങ്ങൾ രംഗപ്രവേശം ചെയ്തതോടുകൂടി ജീവിത രീതിയിലും നമുക്ക് ആഗ്രഹിക്കാവുന്ന കുറേ കാര്യങ്ങളിലെല്ലാം പലതരത്തിലുള്ള മാറ്റങ്ങളും മനോഭാവങ്ങളും വന്നു. അപ്പം അതിൻ്റെ എല്ലാം മാസ്മരികമായ കാര്യങ്ങളിലെല്ലാം ആകൃഷ്ടരായി നമുക്ക് ഏറ്റവും കൂടുതൽ ആഹ്ലാദം പകരുന്ന കാര്യങ്ങളിലേക്കൊക്കെ കേന്ദ്രീകരിക്കാം, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അത് പരിഹാരമാണെന്നുള്ളൊരു ചിന്ത രൂപപ്പെട്ടു. ഇതെല്ലാം പൊതുവെ ലഹരി പദാർത്ഥങ്ങളുടെ, പ്രത്യേകിച്ച് സിന്തറ്റിക് ലഹരിയുടെ എല്ലാം ഉപയോഗം കൂടാൻ ഇടയായി എന്നുള്ള വസ്തുത ഉണ്ട്. മാത്രമല്ല, നമ്മുടെ ഒരു ജനതയുടെ നല്ല യോജിപ്പിനെയും അവരുടെ സർഗാത്മകതയെയും എല്ലാം തകർക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ബുദ്ധിപരമായ സവിശേഷതകളെ, നമ്മുടെ തലച്ചോറിനെ ഇല്ലാതാക്കാൻ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇതിപ്പോൾ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. വർദ്ധിച്ചു വരുന്നത് നമ്മൾ മനസ്സിലാക്കാനുള്ള കാരണം ഏറ്റവും കൂടുതൽ കേസുകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്.
തീർച്ചയായിട്ടും
ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള കാരണം നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും നല്ല സേവനം നടത്തുന്നു എന്നുള്ളത് കൊണ്ടാണ് എണ്ണത്തിൽ കൂടുതൽ.
സ്ട്രോങ് ആയതുകൊണ്ടാണ്. യെസ്, അതെ,
പക്ഷേ ഇത് കാണിക്കുന്നത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയ മാഫിയ രാജാക്കന്മാരുണ്ട്. അപ്പൊ ഇതിന് പിന്നിൽ വലിയ രാജാക്കന്മാരുണ്ട്. പലപ്പോഴും അതിൻ്റെ കാരിയേഴ്സാണ് പിടികൂടപ്പെടുന്നത്, കാരിയേഴ്സാണ് പിടികൂടപ്പെടുന്നത്.
കെ- ഇവിടെ കേരളത്തിൽ പിടികൊടുക്കുന്നത്.
അപ്പോൾ കേരളം ഇതിൻ്റെ ഉറവിടമല്ല, പക്ഷെ കേരളം ഇതിൻ്റെ ഉപയോഗത്തിൻ്റെ എല്ലാം എണ്ണം വർദ്ധിക്കുന്ന ഒരു മേഖലയാണ്. രാസലഹരിയിൽ നമ്മുടെ ചെറുപ്പക്കാർ അടിമകളാകുന്നുണ്ട്. ലോകത്ത് പന്ത്രണ്ട് വയസ്സ് മുതൽ ഏതാണ്ട് എഴുപത് വയസ്സ് വരെയുള്ള ആളുകൾ ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഒരു പ്രത്യേക കണക്കുണ്ട്. അഞ്ചു കോടിയിലധികം വരുന്ന ആളുകൾ ഒരു പ്രത്യേക കാലയളവിനകത്ത് തന്നെ മയക്കുമരുന്നിന് അടിമകളായി വിവിധങ്ങളായ രോഗങ്ങൾക്ക് അടിമപ്പെട്ടു മരണപ്പെട്ടു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകളുണ്ട്. അപ്പോൾ കേരളം എന്തായാലും ഇതിനെതിരായിട്ടുള്ളൊരു യുദ്ധത്തിലാണ്. കേരളത്തിലെ ഗവൺമെൻറ് അത് വളരെ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും എല്ലാം വളരെ ഗൗരവത്തോടു കൂടി ഇതിൽ ഇടപെടുന്നുണ്ട്. പോലീസിൻ്റെയും എക്സൈസിൻ്റെയും സഹായത്തോടു കൂടി ശക്തമായ ബോധവൽക്കരണ പരിപാടിയും ശക്തമായ നിയമ നടപടികളും രണ്ടും വേണമല്ലോ.
തീർച്ചയായിട്ടും നിയമ നടപടി വേണം.
ബോധവൽക്കരണവും വേണം, നിയമ നടപടികളും വേണം. ആ കാര്യത്തിൽ നല്ല ഇച്ഛാശക്തിയോടുകൂടി ഗവൺമെൻറ് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് വലിയ ഒരു യുദ്ധം നടത്തി നമ്മുടെ യുവതലമുറയെ വഴിതെറ്റിക്കാതിരിക്കാൻ അവരുടെ സർഗാത്മകമായ കഴിവുകളെ സമൂഹത്തിനും നമുക്കെല്ലാവർക്കും പ്രയോജനപ്പെടുത്താൻ തീർച്ചയായും ഉപയോഗിക്കേണ്ടതാണ്. അതിൽ അവരുടെ ജീവിതത്തിൽ കായികമായിട്ടുള്ള വിനോദങ്ങളാണ് ലഹരി, വായനയാണ് ലഹരി. മാത്രമല്ല, അതിനേക്കാൾ ഉപരി നമുക്ക് ജീവിതത്തിൽ ആസ്വദിക്കാനും നമുക്ക് അനുഭൂതി കണ്ടെത്താനുമുള്ള മറ്റ് ലഹരിയുണ്ട്.
ഉം.
അത് വായനയുടെ ലോകമാണ്. വായനയുടെ ലോകം നമുക്കൊരു പുതിയ ലോകം തുറന്നു തരികയാണ്. കായികമായിട്ടുള്ള നമ്മുടെ വിനോദങ്ങൾ അത് തീർച്ചയായും ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ എന്ന് ഉള്ള തത്വം ഉയർത്തിപ്പിടിച്ച് സ്കൂൾ സ്പോർട്സുകളെ, നാട്ടിൽ നടക്കുന്ന സ്പോർട്സിലെല്ലാം അവരെ പങ്കാളികളാക്കുക. അതുവഴി അവരുടെ ജീവിതമാണ് ലഹരി എന്നുള്ളൊരു പുതിയ തലത്തിലേക്ക് അവരെ ഉയർത്തുക എന്നുള്ള ആത്മാർത്ഥമായ പരിശ്രമമാണ് വൈപ്പിൻ മണ്ഡലത്തിലും പ്രത്യേകിച്ചും അതുപോലെ പൊതുവിൽ കേരളത്തിലും നമ്മുടെ സർക്കാർ നടത്തുന്നത്.
ഈ ഗ്രാമീണ ലൈബ്രറികൾ ഒരു പക്ഷേ ആ ഒരു പ്രദേശത്തിന്റെ വികസനത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. ഈ ഗ്രാമീണ ലൈബ്രറി എല്ലാ ഈവനിങ്ങുകളിലും ഗ്രാമീണ ലൈബ്രറികളിൽ ചെറുപ്പക്കാർ ഒത്തുകൂടുന്നു, ആ, ആ പ്രദേശത്തെ പല പല കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു, അത് ജനപ്രതിനിധികളിലേക്ക് എത്തിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഇന്നത്തെ ഒരു പുതിയ തലമുറ പിന്നോക്കം പോയതായിട്ട് തോന്നിക്കുന്നുണ്ടോ?
തീർച്ചയായും വായനയുടെ ലോകത്തും അതുപോലെ എഴുത്തിൻ്റെ ലോകത്തിലുമെല്ലാം ഇന്നത്തെ കാലത്തിനനുസരിച്ചുള്ള രചനകളും ചർച്ചകളും നടക്കുന്നില്ലെന്നുള്ളൊരു വസ്തുതയാണ്. എന്ന് വെച്ച് വായന മരിച്ചു എന്ന് ഞാൻ ആക്ഷേപിക്കുന്നില്ല. വായന മരിച്ചിട്ടില്ല. വായന പുസ്തകങ്ങളും നോവലുകളും കഥകളും കവിതകളുമെല്ലാം നമുക്ക് എന്നും ഏറ്റവും നല്ല സുഹൃത്ത് തന്നെയാണ്.
ഉം ഉം.
ഏകാന്തമായ നമ്മുടെ യാത്രകളിലും ഏകാന്തമായ നമ്മുടെ നിമിഷങ്ങളിലെല്ലാം നമുക്ക് ഏറ്റവും നല്ല കൂട്ടുകാരൻ തന്നെയാണ്. അത് നമ്മുടെ ഭാവനകളെ വിടർത്തും, നമ്മുടെ ജീവിതത്തെ അത് പുതുതായി നമ്മളെ കരുപ്പിടിപ്പിക്കും. ഒരുപാട് യാത്രകൾ നമ്മൾ ചെയ്തില്ലെങ്കിലും ഒരു പുസ്തക വായനയിലൂടെ നമുക്ക് തീർച്ചയായും ഒരു പുതിയ ലോകം നമ്മുടെ മുമ്പിൽ തുറന്നു നൽകുകയാണ്. പഴയതുപോലുള്ള ചർച്ചകളില്ല. ഒരു നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മുതലൊരു അമ്പത് കൊല്ലക്കാലം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വായനയും അതുപോലുള്ള കാര്യങ്ങളെല്ലാം നടന്നിരുന്നു. ഒരു ഈവൻ രാഷ്ട്രീയക്കാർ പോലും നമ്മുടെ പഴയ തലമുറയിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം നല്ല വായനയുള്ള ആളുകളായിരുന്നു.
ഉം ഉം. അതിനാ, തീർച്ചയായിട്ടും നല്ല അറി അറിവുള്ള.
നല്ല വായനയുള്ള ആളുകളും നല്ല പ്രഭാഷകരുമായിരുന്നു.
ആ നിലയിലെല്ലാമുള്ള അത്രയും ഇല്ല എന്ന് വെച്ച് വായന മരിച്ചിട്ടില്ല, സാംസ്കാരിക പ്രവർത്തകരുടെ ഇടപെടലുകളില്ല എന്നുള്ളതല്ല. അപ്പം അതെല്ലാം നമ്മുടെ ഗ്രന്ഥശാല സംഘത്തിൻ്റെ എല്ലാം നേതൃത്വത്തിൽ അതെല്ലാം പുനരുജ്ജീവിപ്പിക്കാൻ പുസ്തക കോർണറുകൾ അതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇപ്പോൾ ചെയ്തു വരുന്നുണ്ട്. ഒരുപാട് സംഘടനകളും അതിന് മുന്നോട്ട് വരുന്നുണ്ട്. അതിന് പുറമെ എഴുത്തിൻ്റെ ലോകത്ത് ചില പരിമിതികളുണ്ട്. പഴയതുപോലെ ഇപ്പോൾ കലയുടെ മേഖലകളിലെല്ലാം പുതിയ പ്രമേയങ്ങൾ, ഇപ്പോൾ സ്ത്രീ വിമോചനത്തിൻ്റെ സിദ്ധാന്തങ്ങൾക്ക് വലിയ പ്രാമുഖ്യമുള്ളൊരു സമൂഹമാണിത്. ദളിത് വിമോചനത്തിൻ്റെ പ്രശ്നങ്ങൾ, അവരുടെ പ്രതിരോധങ്ങൾ, അതിന് വലിയ പ്രാധാന്യമുള്ള ഒന്നാണ്. അങ്ങനെ പലതരത്തിൽ. പക്ഷെ അതുമായി ബന്ധപ്പെട്ട നല്ല പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അങ്ങനെയെല്ലാമുള്ള ഇന്നത്തെ കാലത്തെ പുതിയ ആശയങ്ങൾ, പുതിയ നൂതനമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിനെല്ലാം അഭിസംബോധന ചെയ്യാനായിട്ട് കരുത്തു നേടുന്ന തരത്തിൽ സിനിമകൾ, നാടകങ്ങൾ, മറ്റ് രചനകൾ എല്ലാം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അത് തീർച്ചയായും കേരളീയ സമൂഹത്തിൽ നേരത്തെ ഉണ്ടായിരുന്നു, ഇന്ന് തീർത്തുമില്ലെന്നല്ല, ആ നിലയിലേക്ക് വരേണ്ടതുണ്ട്. അപ്പം അത് വായനയുടെ ലോകത്തു നിന്ന് തന്നെ വിടർന്നു വരേണ്ട ആശയങ്ങളും രീതികളുമാണെന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
ഓക്കെ, അങ്ങയുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. വീണ്ടും വിലയേറിയ സമയം, ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
Okay, thank you.